സ്റ്റാർട്ട് ചെയ്തു.
ആ, സ്റ്റാർട്ട് ചെയ്ത്. ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, ലൈവായി ലൈവാ.
ഓക്കെ അല്ലേ ഗൈസ്? അപ്പോൾ നമ്മുടെ പതിനാറാം തീയതി lucky draw ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അത് എടുക്കണ ഡ്രോ ചെയ്യാൻ പോണാണ്. അപ്പോൾ നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് ഇതേപോലത്തെ fish gun ആണ് കേട്ടോ കൊടുക്കുന്നത്. ആറെണ്ണമാണ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ കയറി ജോയിൻ ചെയ്യാം. അതിന് നമ്പറുകളൊക്കെ ഒന്ന് കാണിച്ചോ. അഞ്ഞൂറ് പേർക്ക് പങ്കെടുക്കാൻ പറ്റിയ ഡ്രോയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് അഞ്ഞൂറ് പേര് ഫില്ലായിട്ടുണ്ട്. ടോക്കൺസ് ഫുള്ള് കാണിച്ചു കേട്ടോ. ഓക്കെ, ഈ ഗണ്ണൊക്കെ ഒന്ന് കാണിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്രോ ചെയ്യാൻ പോണേ കേട്ടോ. സൈഡിലേക്ക് പോയി കിട്ടണല്ലേ കറക്റ്റായിട്ട്?
ഉം.
ഫോണില്ല, കോള് വരുമ്പോൾ കട്ടാവണില്ല അല്ലേ?
ഫോണ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ മറ്റേ നമ്പറിൽ വരും.
ഞാൻ ഇതൊന്നും എടുക്കൂല കേട്ടോ.
ആ നമ്പറിൽ വരില്ല, നമ്പർ മൈക്ക് ഉണ്ടാക്കിയിട്ടേക്കണം. എത്ര പേര് വന്നിട്ടുണ്ടല്ലേ ലൈവിൽ?
പതിനൊന്ന്.
ടോട്ടൽ തൂത്ത് പെറുക്കി ബൗളിലേക്കാണല്ലോ വന്നത് ഇവിടെ കിട്ടിയത്.
ടോക്കണില്ലേ? ഓക്കെ, അപ്പോൾ ടോക്കൺസ് ഒക്കെ നമ്മൾ ബൗളിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ആരാണ് ആ ഭാഗ്യശാലി എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്.
അപ്പുറത്ത് പറ്റേ, അപ്പുറം പറ്റേ.
ഏ ആ സൈഡുള്ള ആ ടേണിങ്ങിൽ നിന്ന് എടുത്താൽ മതി.
സൈഡ്
ഇതൊക്കെ എടുക്കാൻ വേണ്ടി പോണ കൈ. ഫസ്റ്റത്തെ പ്രൈസ് എടുക്കണാണ് നൂറ്റി എൺപത്. ഫസ്റ്റ് പ്രൈസ് നൂറ്റി എൺപത് കേട്ടോ. നൂറ്റി എൺപത് എവിടെ ഞാനാ മാർക്ക് ചെയ്തോ?
ഒന്ന് എഴുതിട്ടോ, ഒന്ന് എഴുതിട്ടോ, ഒന്ന് എഴുതിട്ടോ, ഒന്ന് എഴുതിട്ടോ.
ഒന്നെഴുതാൻ മാർക്കറില്ല. ആ മാർക്കർ എടുത്തേക്ക് അവിടെ ആ ടേബിളിന് എഴുതി. രണ്ടാമത്തെ എടുക്കണ കേട്ടോ. അതായത് രണ്ടാമത്തെ പ്രൈസ് എടുക്കണേ ഇരുപത്തി മൂന്ന് കേട്ടോ. ഇരുപത്തി മൂന്ന് സെക്കൻഡ് പ്രൈസ് അല്ലേ?
Zero six four seven zero four
ഒന്നാമത്തെ നൂറ്റി എൺപതല്ലേ, രണ്ടാമത്തെ ഇരുപത്തി മൂന്ന്. ഓക്കെ, മൂന്നാമത്തെ എടുക്കണ കേട്ടോ. മുന്നൂറ്റി പത്തൊമ്പത് കേട്ടോ. മൂന്നാമത്തെ മുന്നൂറ്റി പത്തൊമ്പത്.
ഒമ്പത്
ഓക്കെ, എടാ ഇത് ഇത് കട്ടാകല്ലേ? ഇത് നാലാമത്തെ എടുക്കണം കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് വേണം. മൂന്നാമത്തെ, നാലാമത്തെ, അത് അഞ്ചാമത്തെ തന്നെ എടുക്കണം കേട്ടോ. നൂറ്റി നാൽപ്പത്തി മൂന്ന് കേട്ടോ.
One four three.
One four three.
നൂറ്റി നാൽപ്പത്തി മൂന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്.
അഞ്ചാമത്തെ ഒരെണ്ണം കൂടെ ഉള്ളൂ ഇനി. അപ്പോൾ അഞ്ചെണ്ണം നിലവിൽ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ആറാമത്തേന് എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ വീഡിയോൻ്റെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ കയറി ജോയിൻ ചെയ്യാം. ലാസ്റ്റ് പ്രൈസാണ്, ആർക്കാണ് ഭാഗ്യമുള്ളത് നോക്കട്ടെ. മുന്നൂറ്റി നാൽപ്പത്തേഴ് കേട്ടോ, മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇത്രയും പ്രൈസാണ് വീണത്. ആറ് പ്രൈസ്. ലൈവ് കട്ട് ചെയ്യണ്ട കേട്ടോ, ആ കോളും തന്നായിരിക്കും. അത് വീഡിയോ കട്ട് ചെയ്തോളൂ.